നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കള്ളം പറയുന്നില്ല, ലിയോ മെസ്സിക്കൊപ്പം കളിക്കുക എന്നതൊരു എക്സ്ട്രാ മോട്ടിവേഷനാണ്. യെസ്, Inter Miami യിലേക്ക് ജോയിൻ ചെയ്ത Sergio Reguilón ന്റെ ആദ്യ പ്രതികരണത്തിൽ തന്നെ ലിയോ മെസ്സിയെക്കുറിച്ചാണ് പറയുന്നത്. 28-കാരനായിട്ടുള്ള സ്പാനിഷ് താരത്തെ, റയൽ മാഡ്രിഡിലൂടെ വളർന്ന താരത്തെ, പ്രീമിയർ ലീഗിൽ കളിച്ച താരത്തെ Inter Miami ഇതാ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. Sergio Reguilón അദ്ദേഹം 2027 വരെയാണ് ഇപ്പോൾ Inter Miami യുമായിട്ട് സൈനിങ് നടത്തിയിരിക്കുന്നത്, കോൺട്രാക്ട് ഒപ്പിട്ടിരിക്കുന്നത്, with an option to extend until December 2028. വേണമെങ്കിൽ 2028 ഡിസംബർ വരെ അദ്ദേഹത്തിന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യാം, അതിനുള്ള ഓപ്ഷനുമുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം അദ്ദേഹം ഇപ്പോൾ DP സ്പോട്ടല്ല എടുത്തിരിക്കുന്നത് എന്നതാണ്. ഏതായാലും മികച്ചൊരു LBയെ Inter Miami എത്തിച്ചിരിക്കുന്നു എന്നാണ് പൊതുവെ ഫുട്ബോൾ നിരീക്ഷകർ ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് പറയുന്നത്. താരത്തിന്റെ ആദ്യ പ്രതികരണം വന്നു കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് "I won't lie", ഞാൻ കള്ളം പറയില്ല. ലിയോ മെസ്സിക്കൊപ്പം കളിക്കുക എന്നുള്ളതൊരു എക്സ്ട്രാ മോട്ടിവേഷനാണ്. എനിക്കൊരുപാട് ഫ്രണ്ട്സ് ഉണ്ട് സ്പെയിനിൽ ലിയോ മെസ്സിയെ ഫോളോ ചെയ്യുന്നവരായിട്ട്. അതോടൊപ്പം തന്നെ ഈ ലീഗുണ്ടല്ലോ, വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. Because of him, അദ്ദേഹം കാരണം, Messi കാരണം ഈ ലീഗ് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ് എന്നുകൂടി Sergio Reguilón പറയുന്നു. ഏതായാലും Inter Miami ക്ക് ഏറെ മുതൽക്കൂട്ടാവും ഈ സൈനിങ് എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്. മയാമിയിൽ മൂന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞിട്ടായിരിക്കും Sergio Reguilón കളിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.